ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ കാണുന്ന പാലം രാമസേതുവോ അതോ ആദംസ് ബ്രിഡ്ജോ? ഇത് മനുഷ്യനിർമ്മിതമാണോ? എങ്ങനെയാണ് ഇതുണ്ടായത്? നമുക്ക് നോക്കാം. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവിയെ തിരികെ കൊണ്ടുവരുന്നതിനായി ലങ്കയിലേക്ക് പോകുവാനൊരുങ്ങുന്ന രാമനും സൈന്യത്തിനും വേണ്ടി കടലിലൂടെ പണിത പാലമാണിതെന്നാണ് ഹൈന്ദവ വിശ്വാസികൾ പറയുന്നത്. രാമായണത്തിൽ രാമസേതു എന്ന വാക്കുപയോഗിച്ചിട്ടുമുണ്ട്. ഈ പാലം വഴിയാണ് രാമനും കൂട്ടരും ലങ്കയിലെത്തി യുദ്ധത്തിലൂടെ രാവണനെ വധിച്ച് സീതയെ തിരികെ കൊണ്ടുവന്നതത്രേ. രാമായണത്തിൽ ഇത് സേതുബന്ധനം എന്ന ഭാഗത്ത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യക്കാർക്കിടയിലാണ് ഇവിടെ രാമസേതു എന്നറിയപ്പെടുന്നത്. എന്നാൽ ശ്രീലങ്കക്കാർക്ക് ഇത് ആദംസ് ബ്രിഡ്ജ് ആണ്. ഇസ്ലാമിലെ ആദ്യകാല വിശ്വാസങ്ങളനുസരിച്ച് ആദിമ മനുഷ്യനായ ആദം ഏദൻ പാപം ചെയ്തതിനെ തുടർന്ന് ഭൂമിയിലെത്തുകയും ആദത്തിന്റെ പാദം ഇവിടെ പതിഞ്ഞതായി കരുതപ്പെടുകയും ചെയ്യുന്നു. ഈ വിശ്വാസങ്ങളുമായി ചേർന്ന് ശ്രീലങ്കയിൽ ആദംസ് പീക്ക് എന്നൊരു കൊടുമുടിയുമുണ്ട്. രാമസേതു എന്ന പാലം മനുഷ്യനിർമ്മിതമാണോ എന്ന വിഷയത്തിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നു. രാമസേതു മനുഷ്യനിർമ്മിതമായ പാലമാണോ എന്ന ചോദ്യം വളരെ കാലമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഹിന്ദു ഇതിഹാസമായ വാൽമീകിയുടെ രാമായണത്തിൽ ഈ പാലം ആദ്യം പരാമർശിക്കപ്പെട്ടിരുന്നു. ലങ്കയിലെത്തുന്നതിനും രാവണന്റെ പിടിയിൽ നിന്ന് ഭാര്യ സീതയെ മോചിപ്പിക്കുന്നതിനുമായി വാനരസേന സ്ഥാപിച്ചതാണിതെന്നാണ് കരുതുന്നത്. പാലത്തിന് മറ്റ് നിരവധി കൗതുകകരമായ വസ്തുതകളുമുണ്ട്. പൊങ്ങിക്കിടക്കുന്ന കല്ലുകളുടെ കടങ്കഥ നിരവധി ശാസ്ത്രജ്ഞർ അന്വേഷിക്കുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പഠനങ്ങളനുസരിച്ച് വെള്ളത്തിൽ ഉയർന്നു കിടക്കുന്ന കല്ലുകൾ ശാസ്ത്രത്തിന്റെ പിന്തുണയുള്ളതാണ്. പൊങ്ങിക്കിടക്കുന്ന ശിലാ അഗ്നിപർവ്വതങ്ങളാണ് രാമസേതു നിർമ്മിക്കുവാൻ ഉപയോഗിച്ചതത്രേ. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സിദ്ധാന്തമനുസരിച്ച് സമുദ്രദേവനായ വരുണന്റെ അനുഗ്രഹവും കല്ലുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ശ്രീരാമനാമവും വെള്ളത്തിനടിയിൽ അതിങ്ങനെ മുങ്ങുന്നതിനെ തടയുന്നു. ശ്രീലങ്കയിലെ മാന്നാദ്വീപിനും ഇന്ത്യയിലെ രാമേശ്വരത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന രാമസേതു കടലിനുള്ളിലെ അമിത ജലപ്രവാഹത്തിൽ പവിഴപ്പുറ്റുകളിൽ മണൽ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ട തിട്ടയാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. 30 കിലോമീറ്റർ നീളത്തിലാണ് ഇതുള്ളത്. പണ്ടുകാലത്ത് ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കുമിടയിലുള്ള പാലമായി ഇതിനെ ഉപയോഗിച്ചിരുന്നു. 1840-ലുണ്ടായ കൊടുങ്കാറ്റിന് മുന്നേ വരെ ഇത് കടലിന് മുകളിൽ കാണാമായിരുന്നു അത്രേ. കൂടാതെ സമുദ്രശാസ്ത്ര പഠനമനുസരിച്ച് പാലത്തിന് 7000 വർഷം പഴക്കമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.